ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അരുണിമ, ഞാൻ കൊല്ലത്തു നിന്നാണ്. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ഇത് കുറേ നാളിന് മുൻപുള്ള ഒരു സാക്ഷ്യമാണ്. ചില കാരണങ്ങൾ കൊണ്ടാണ് താമസിച്ചത്. ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയുന്നത് കാർമൽ റൂഹ മിനിസ്ട്രിയിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത വലിയ വലിയ അനുഗ്രഹങ്ങളെപ്പറ്റി പറയാനാണ്. ഞാൻ രണ്ടായിരത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിഗ്രി കഴിഞ്ഞൊരു വിദ്യാർത്ഥിനിയായിരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞെങ്കിലും എനിക്ക് ഫോർത്ത് സെമ്മിലെ ഒരു സബ്ജക്റ്റ് രണ്ട് തവണ ഞാൻ എക്സാം എഴുതിയിട്ടും ഞാൻ പാസ്സായിരുന്നില്ല. ഞാൻ ഫെയിലായി ഫെയിലായി പോകുമായിരുന്നു. അത് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര പഠിച്ചാലും ഞാനത് പാസ്സാവത്തില്ലെന്ന് എനിക്ക് നന്നായി നല്ലപോലെ അറിയാം. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഞാൻ കാർമൽ റുഹ മിനിസ്ട്രി എന്ന സിസ്റ്ററിൻ്റെ, കാർമൽ സിസ്റ്ററിൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണാനിടയായി. അങ്ങനെ ഒരുപാട് പേര് വചനം ആയിരം തവണ വചനം എഴുതി പരീക്ഷ ഒരിക്കലും സാധ്യതയില്ലാത്ത പരീക്ഷ പാസ്സായി എന്ന് ഞാൻ കാണാനിടയായി. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടു. അങ്ങനെ ഞാനും മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഞാനും ആയിരം തവണ വചനം എഴുതി സാക്ഷ്യം തന്നോളാവേ, എന്നെ പാസ്സാക്കണേ എന്ന് പറഞ്ഞ് ഞാൻ വചനം എഴുതാൻ തുടങ്ങി. റിസൾട്ട് അറിയുന്നിടം വരെ ഞാൻ ആയിരം രണ്ടായിരം തവണ രണ്ടായിരത്തിൽ കൂടുതൽ തവണ ഞാൻ വചനങ്ങൾ എഴുതുകയും മുപ്പത്തിമൂന്ന് തവണ ഓരോ വചനങ്ങളും ഞാൻ എന്നും ചൊല്ലുകയും ചെയ്യുമായിരുന്നു. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, അങ്ങനെയുള്ള ഒരുപാട് വചനങ്ങൾ ഞാൻ ചൊല്ലുമായിരുന്നു. പരീക്ഷയായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് വചനങ്ങൾ ഞാൻ ചൊല്ലി. വചനം എഴുതിയതിൻ്റെ ഫലമായിട്ട് ആ തവണ ഞാൻ പോയി പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ടും വന്ന് അത്ഭുതകരമായി ഞാൻ പാസ്സായി. ഇപ്പോഴും എനിക്കൊരു അത്ഭുതമാണ് ഞാനത് എങ്ങനെ പാസ്സായെന്നുള്ള കാര്യം. കാരണം ഒരിക്കലും ഞാൻ പാസ്സാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ അതിനകത്തൊന്നും എഴുതിയിട്ടില്ല ആ പേപ്പറിൽ. കാരണം മാത്സാണ്, എനിക്കൊന്നും അറിയത്തില്ല, എങ്ങനെയൊക്കെ എന്തൊക്കെ ഒന്നും എനിക്കറിയത്തില്ല. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. ഇപ്പോഴും എനിക്ക് അത്ഭുതമാണ്. ദൈവം ചെയ്ത വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ എക്സാമിന് ഞാൻ പാസ്സായത്. അതിന് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. മാത്രമല്ല, ഞാനിപ്പോൾ ഒരു പി ജി വിദ്യാർത്ഥിനിയാണ്. ഈ ഇവിടം വരെ, ഈ ഒരു പി ജി വരെ എന്നെ എത്തിച്ച ദൈവത്തിന് ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ കൂടെ മുന്നോട്ട് ദൈവം ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഈ ഒരു ആയിരം തവണ വചനം എഴുതുന്ന ഈ ഒരു നേർച്ച എന്നിലേക്ക് എത്തിച്ച കാർമൽ റൂഹ മിനിസ്ട്രിക്കും കർത്താവിനും മാതാവിനും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. നന്ദി.